ഈ രാജ്യത്തെ വച്ചു കൊടുക്കുന്നതിലൂടെ നാളെ ഇന്ന് അനുഭവിക്കുന്ന ബംഗ്ലാദേശിന്റെ ചരിത്രം ഊറിപ്പറഞ്ഞും ഏറിപ്പറഞ്ഞും നമ്മളും പരിതപിക്കേണ്ടുന്ന സാഹചര്യത്തിലേക്ക് എത്തിച്ചേരും, ഒരു സംശയമില്ല. അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും വീണ്ടും ഈ വിഷയത്തെ സംബന്ധിച്ച് പറയുന്നത്. ഞാനിനിയും നോക്കിക്കോ, നരേന്ദ്രമോദി ഈ രാജ്യം ഭരിക്കുന്നത് കൊണ്ട് മാത്രമാണ് കേട്ടോ നമ്മൾ ഇത്രയും വളരെ സുരക്ഷിതരാണ് എന്ന ഒരു ബോധമെങ്കിലും നമുക്കുണ്ടാകുന്നത്. അതല്ലായിരുന്നെങ്കിലുള്ള അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയേ. പോപ്പുലർ ഫ്രണ്ടിനെ ഒന്നും തളയ്ക്കാൻ പറ്റാതെ, SDPIയെ നിരീക്ഷിക്കാൻ സാധിക്കാതെ, EDയും NIAയും ഒക്കെ ഈ രാജ്യത്ത് ധർമ്മം പാലിക്കപ്പെടാൻ സാധിക്കാതെ എന്തായി തീരുമായിരുന്നു ഈ രാജ്യമെന്നൊന്ന് ചിന്തിച്ചു നോക്ക്. ഇന്നലെ മറ്റൊരു വാർത്ത നിങ്ങൾ ഇന്ന് രാവിലെ കണ്ടിരുന്നോ? നരേന്ദ്രമോദിക്ക് മുമ്പിൽ സാഷ്ടാംഗം പ്രണമിച്ച ദക്ഷിണാഫ്രിക്കൻ ജനതയെ കണ്ടിരുന്നു? ഇതുപോലെ ഒരു വരവേൽപ്പ്. പ്രേമരാജൻ ഹായ്. ഇതിനു മുമ്പ് ഈ ലോകത്തിലെ ഏതെങ്കിലും ഒരു നേതാവിന് ലഭിച്ചതായിട്ട് നമ്മൾ ചരിത്രങ്ങളിൽ വായിച്ചിട്ടുണ്ടോ? വായിച്ചിട്ടുണ്ടോ? ഇല്ല. നരേന്ദ്രമോദിയെ ദക്ഷിണാഫ്രിക്കയിലെ ജോഹന്നാസ്ബർഗില് പാരമ്പര്യ രീതികളോടുകൂടി ദക്ഷിണാഫ്രിക്കൻ ജനത കിടന്ന് അവരെ സാഷ്ടാംഗം പ്രണമിച്ചിട്ടാണ് നരേന്ദ്രമോദിയെ സ്വീകരിക്കുന്നത്. കാരണം എല്ലാ രാജ്യത്തിനും പ്രധാനമന്ത്രിമാരും രാജാക്കന്മാരും ഒക്കെ ഉണ്ട്. പക്ഷേ നരേന്ദ്രമോദിയെ സാഷ്ടാംഗം പ്രണമിക്കുന്ന ഭാരതത്തിലെ ഡീപ്പ് സ്റ്റേറ്റ് ക്രിമികൾക്ക് സഹിക്കാൻ സാധിക്കാത്ത രൂപത്തിൽ നരേന്ദ്രമോദി എത്രമാത്രം ഈ രാജ്യത്തിനു വേണ്ടി അപകടകരമായ രാജ്യസ്നേഹി എന്നറിയപ്പെടുന്ന നരേന്ദ്രമോദി രാജ്യത്തിനു വേണ്ടി ചെയ്യുന്ന സേവനങ്ങൾ, പ്രവൃത്തികൾ ലോകമൊട്ടുക്കും വൈറലായിരിക്കുന്നു. അതുകൊണ്ടാണ് ഇതുപോലൊരു വരവേൽപ്പ് ഇതിനു മുമ്പ് ഈ രാജ്യം ഭരിച്ച ഏതെങ്കിലും അപ്പനമ്മുമ്മമാർക്ക് ലഭിച്ചതായിട്ട് അറിയാമോ? ഏതെങ്കിലും പപ്പുമാർക്ക് ലഭിക്കുമോ ഇത്? ഭരിക്കാൻ ഡിഗ്രികളല്ല വേണ്ടത്. ഒരുത്തി വന്നിട്ട് ചായക്കടക്കാരൻ മോദി ഡാഷിന്റെ മോനെ എന്നൊക്കെ വിളിക്കുന്നുണ്ടായിരുന്നു. അപ്പോ നരേന്ദ്രമോദി ഇനിയും നിങ്ങൾക്ക് പിന്നോട്ട് പോകാൻ ഇടമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പെണ്ണൊരുത്തി വന്നിട്ടുണ്ടായിരുന്നു. ഇവരെയൊക്കെ ഇളക്കി വിട്ട് ജമാഅത്തെ ഇസ്ലാമിയും പോപ്പുലർ ഫ്രണ്ടും ശരിക്കും ഈ രാജ്യത്തിന്റെ സുരക്ഷ തകർത്തുകൊണ്ടിരിക്കുക. ഈ രാജ്യത്തെ മുസ്ലിങ്ങളുടെ കൈകളിൽ വച്ചു കൊടുക്കുന്നതിനു വേണ്ടി എന്തൊക്കെയാണോ ചെയ്യാൻ പറ്റുന്നത് അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. ഇന്നലെ പിടിച്ചെടുത്ത ആയുധശേഖരം കണ്ടിരുന്നോ? ജമ്മു കാശ്മീരിൽ നിന്നാ.
ഈ രാജ്യത്തെ തകർക്കുന്നതിനാവശ്യമായിട്ടുള്ള എല്ലാ ആയുധ ശേഖരങ്ങളും നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് ഒരുങ്ങിക്കഴിഞ്ഞു. കോടിക്കണക്കിന് രൂപയുടെ ഗ്രനേഡുകളുമായി മലപ്പുറത്തും പാലക്കാട്ടും തിരുവനന്തപുരത്തുമൊക്കെ ആയുധ ശേഖരങ്ങളുമായിട്ട് ആളുകളെ പിടിക്കുക. എല്ലാ മുറിയന്മാർ. എന്തിനാണ് ഇവരിതൊക്കെ സൂക്ഷിക്കുന്നത്? ചൈനീസ് പിസ്റ്റളുകളാണ് ഇപ്പൊ കാശ്മീരിൽ പിടിച്ചത്. കഴിഞ്ഞ ദിവസം വെഞ്ഞാറമ്മൂടാണ് ഐസിസിലേക്ക് പോകാൻ 16-കാരനെ പ്രേരിപ്പിച്ച മാതാവിന്റെ വിഷ്വൽസ് നമ്മൾ കണ്ടത്, വാർത്ത നമ്മൾ കണ്ടത്. രണ്ടാനച്ഛനും സപ്പോർട്ട്. ഇവിടെ മലപ്പുറത്ത് നിന്ന് ഷമീർ എന്ന യുവാവിനെ പിടിക്കുമ്പോൾ 2000 പിസ്റ്റളുകൾ. ആരെ കൊല്ലാനാ? എണ്ണമറ്റ ഉണ്ടകൾ. ആരുടെ തലയ്ക്ക് വെടി ഉതിർക്കുന്നതിന് വേണ്ടിയാണ് ഇവരിതൊക്കെ സ്വീകരിച്ചത്, ഇവരിതൊക്കെ സ്വരൂപിച്ചത്? മലപ്പുറത്ത് എടവണ്ണയിലെ ഒരു മുഹമ്മദ് കാക്കായെ പിടിച്ചപ്പോൾ അവന്റെ വീട് നിറയെ ആയുധ ശേഖരങ്ങൾ. തിരുവനന്തപുരത്ത് നെടുമങ്ങാട് ഒരു മുറിയനെ പിടിച്ചപ്പോൾ അവന്റെ കയ്യിലും ആയിരക്കണക്കിന് ഗ്രനേഡുകളും സ്ഫോടക വസ്തുക്കളുമൊക്കെ. ഇപ്പോ ചൈനീസ് പിസ്റ്റളുകള്, ഗ്രനേഡുകള്, വെടിയുണ്ടകളൊക്കെ അടങ്ങുന്ന വലിയ വൻ ആയുധ ശേഖരം കണ്ടെടുത്തിരിക്കുന്നു ഇപ്പോൾ സൈന്യം. ജമ്മു കാശ്മീരിലെ കുപ്വാര ജില്ലയിൽ നിന്നാണ് ഭീകരരുടെ ഒളിത്താവളം തകർത്ത് ആയുധങ്ങൾ കണ്ടെടുത്തത്. പ്രദേശത്ത് ശക്തമായിട്ടുള്ള തെരച്ചിൽ നടന്നു വരുവാണ്. ഇതാരെ കൊല്ലാനാ? ഭീകരതയുടെ ഒളിത്താവളമാണ് ഇന്ത്യൻ സേന തകർത്തത്. ഈ ഇന്ത്യൻ സൈന്യം ജീവനും ജീവിതവും ഈ രാജ്യത്തിനു വേണ്ടി ബലിയർപ്പിച്ച് ഇത്തരം ഭീകരന്മാരെ തളയ്ക്കുന്നതിനു വേണ്ടി തയ്യാറെടുക്കുന്നത് കൊണ്ടും അവരുടെ ആ കർമ്മ നിരതരായിട്ടുള്ള പ്രവർത്തന മികവ് കൊണ്ടുമാണ് ഇത്തരം ഭീകരന്മാരെ തളയ്ക്കാൻ സാധിക്കുന്നത്. എത്ര ഗോളുകൾ തടഞ്ഞാലും ഒരു ഗോളിന് വഴങ്ങിയാൽ ആ വഴങ്ങിയ ഗോളായിരിക്കും ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നതും അവരെ വിജയിപ്പിക്കുന്നതും എന്നതുപോലെ തന്നെ എത്ര ഭീകരാക്രമണങ്ങൾ തടഞ്ഞാലും ഇന്ത്യൻ സേനയ്ക്ക് കയ്യടിയില്ല. ഇന്ത്യൻ സേന അത് ആഗ്രഹിക്കുന്നുമില്ല.
ഇന്ത്യയുടെ കരനാവിക വ്യോമസേനാ സൈനികർ ഈ രാജ്യത്തിനു വേണ്ടി നെഞ്ചും വിരിച്ച് കണ്ണിലെണ്ണയൊഴിച്ച് കുടുംബത്തെയൊക്കെ ബഹിഷ്കരിച്ച് ചൂടെന്നും വെയിലെന്നുമില്ലാതെ രാവെന്നും പകലെന്നുമില്ലാതെ മഴയെന്നും കാറ്റെന്നുമില്ലാതെ അതിർത്തികളിൽ ഈ രാജ്യത്തിനു വേണ്ടി ജീവൻ സമർപ്പിക്കാനും ജീവൻ എടുക്കാനും സന്നദ്ധരായി ആ അതിർത്തിയിൽ നിൽക്കുന്നത് കൊണ്ട് മാത്രമാണ് നമുക്കിവിടെ കിടന്ന് പൊളയ്ക്കാൻ കഴിയുന്നത്. എന്നിട്ട് അതിലെ ഒരു സൈനികർക്ക് എന്തെങ്കിലും ഒരു ആപത്ത് പിണഞ്ഞാൽ, അവര് മരിച്ചാൽ ഉടനെ ആ വാർത്തയുടെ താഴെ വന്ന് ഇമോജിയിട്ട് ആസ്വദിക്കുന്ന തന്തയ്ക്ക് പിറക്കാത്ത നാറികൾക്ക് വേണ്ടി കൂടിയാണ് അവർ ജീവൻ പൊലിഞ്ഞത് എന്നത് മറക്കരുത്. ഇന്ത്യയെ മോചിപ്പിക്കാൻ ഇസ്ലാം വരുമെന്നോ? ഇസ്ലാം വരുമെന്നോ? ഈ ഭീകരന്മാരുടെ ഒളിത്താവളങ്ങളിലേക്ക് ഇരച്ചു കയറി വലിയ രൂപത്തിൽ ആയുധ ശേഖരം സൈനികർ കണ്ടെടുക്കുവാണ്. M4 അസോൾട്ടിന്റെ റൈഫിളുകൾ മുതൽ കൂടിയ ഗ്രനേഡുകൾ വരെ. അങ്ങനെ ആ പ്രദേശം മുഴുവനും വലിയ രൂപത്തിലുള്ള ജാഗ്രതാ നിർദ്ദേശം നൽകുകയാണ് സൈനികർ. ഇവരെ ഇരുമ്പ് നിക്കറിട്ട് പൊട്ടിത്തെറിക്കാൻ തയ്യാറായി നിൽക്കുന്നവരാണ്. അവരുടെ ഇടയിലേക്ക് ഈ രാജ്യത്തിന്റെ സൈനികർ കയറി ചെല്ലുവാണ്. അവരുടെ കയ്യിൽ മാരകമായ ആയുധങ്ങൾ ഉണ്ടാകാം. അവരോടി വന്ന് കെട്ടിപ്പിടിച്ച് ഒരു പക്ഷേ ഈ രാജ്യത്തെ നൂറുകണക്കിന് സൈനികരെ ഇല്ലാതാക്കിയേക്കാം. എന്നാലും ശരി, എന്റെ രാജ്യത്തിന്റെ സുരക്ഷ എന്റെ കരങ്ങളിൽ അർപ്പിച്ചിട്ടാണ് എന്റെ സഹോദരങ്ങൾ സുരക്ഷിതരായി അവരുടെ കാര്യങ്ങളിൽ വ്യാപരിക്കുന്നത് എന്ന ഓർമ്മ നിലനിർത്തി തന്നെ അവരുടെ താവളങ്ങളിലേക്ക് ഇരച്ചു കയറുമ്പോൾ തിരിച്ചു വരും എന്ന് യാതൊരു ഉറപ്പുമില്ല നമ്മുടെ രാജ്യത്തിന്റെ സൈനികർക്ക്. നമുക്ക് വേണ്ടി ജീവൻ പൊലിയുമ്പോൾ ആ വാർത്തയുടെ താഴെ വന്ന് ഇമോജി ഇടാൻ മനസ്സ് കാണിക്കുന്ന ആളുകളെ കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്ക്. ശരാശരി ഒരു മുസ്ലിം ഇന്ത്യൻ ആർമിയെ കുറിച്ച് ചിന്തിക്കുന്നത് എന്താണെന്നറിയാമോ? ഇനി അയാള് ഒരു മതപുരോഹിതനാണെങ്കിൽ പറയാനുമില്ല. ഇന്ത്യൻ ആർമി അവർക്ക് കൊലയാളികളാണ്. ആരെയാ ഇന്ത്യൻ ആർമി കൊല്ലുന്നത്? ഈ രാജ്യത്തെ തകർക്കാൻ ശ്രമിക്കുന്ന ഭീകരന്മാരെ, ടെററിസ്റ്റുകളെ. ഇരുമ്പ് നിക്കറിട്ട് പൊട്ടിത്തെറിക്കാൻ സന്നദ്ധരായി വരുന്ന ഭീകരന്മാരെ പിന്നെ എന്ത് ചെയ്യണം? കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ച് പിടിച്ചിരുത്തി പൂമാലയിട്ട് സ്വീകരിച്ച് അവാർഡും റിവാർഡും ഒക്കെ നൽകണോ?
ഒരു ശരാശരി മുസൽമാനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യൻ ആർമി എന്നാൽ അവർക്ക് ബലാത്സംഗികളാണ്. ഞാനാണോ പഠിപ്പിച്ചത് എന്ന് റാഷിദ അവിടെ നിന്ന് കേൾക്ക്. എന്നാ ഇന്ത്യൻ ആർമിയെ കുറിച്ച് ഒരു ശരാശരി മുസ്ലിം പുരോഹിതൻ സ്വന്തം കമ്മ്യൂണിറ്റിയെ എന്താണ് പഠിപ്പിക്കുന്നത് എന്ന് കേട്ടോ, കേട്ടിട്ട് പോയാ മതി. നിങ്ങളെയൊക്കെ മര്യാദ പഠിപ്പിച്ചിട്ടേ പോകുന്നുള്ളൂ. ആരാണിത് പഠിപ്പിക്കുന്നത് നിങ്ങളും കൂടി അറിയണമല്ലോ. ഞാനാണോ പഠിപ്പിക്കുന്നത്? മുസ്ലിം പുരോഹിതന്മാരെ സംബന്ധിച്ചിടത്തോളം ഈ രാജ്യത്തെ റെസ്പെക്ട് ചെയ്യാനാണോ അവർ പഠിപ്പിക്കപ്പെടുന്നത്? അതോ പാകിസ്ഥാൻ, അഫ്ഗാൻ, ബംഗ്ലാദേശ് എന്നൊക്കെയുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള ചാവേറുകൾക്കെതിരെ ആയുധമുയർത്തരുത്, അതുകൊണ്ട് നിങ്ങൾ ഇന്ത്യൻ ആർമിയിൽ പ്രവർത്തിക്കരുത് എന്നാണോ പഠിപ്പിക്കുന്നത് എന്നറിയണ്ടേ? കേട്ടിട്ട് പോയാൽ മതി. അവിടെ നിൽക്കുക, നിന്ന് കണക്ട് ആയിക്കോട്ടെ. നിന്റെയൊക്കെ സകല വേലത്തരങ്ങളും തീർക്കും, നിന്നെയൊക്കെ മര്യാദ പഠിപ്പിക്കുക തന്നെ ചെയ്യും കേട്ടോ. നവാസ് മന്നാനി.
മുനാഫിക്കായ മറ്റൊരുത്തനാണല്ലോ ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന് പറയുന്ന കേരളത്തിന്റെ ഗവർണർ, മറ്റൊരു മുനാഫിക്കാണ്. ഈ മുനാഫിക്ക് വിവരം കൊടുക്കുന്നു, ഇവിടെ കേരള സർക്കാരിനെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റൂല, കേരള പോലീസിനെ കൊണ്ട് നിയന്ത്രിക്കാൻ പറ്റുന്നില്ല, കലാപം ഉണ്ടാകിട്ട് ഇങ്ങനെ സ്പ്രെഡാവുകയാ, ആളുകൾ മരണപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, കത്തിക്കുത്തുകളും കലാപങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് പെട്ടെന്ന് പട്ടാളത്തെ അയക്കുമോ എന്ന് ചോദിച്ചിട്ട് വിവരം കൊടുക്കുന്നു. ഇതൊക്കെ നേരത്തെ തീരുമാനിക്കപ്പെട്ട കാര്യങ്ങളാണ്. അങ്ങനെ ഇന്ത്യയുടെ പട്ടാളം വരികയാണ്. HMP കോളനിയിൽ ഇന്ത്യയുടെ പട്ടാളം വന്നു കഴിഞ്ഞാൽ കാരുണ്യമില്ലാത്തവരാ സഹോദരാ, കരുണയില്ലാത്തവന്മാരാ, നരകത്തിന് വേണ്ടിയുള്ള പടച്ച ഒരു വിഭാഗം കശ്മലന്മാരാ. ഈ കശ്മലന്മാര് വന്നാൽ ഇവിടുത്തെ പ്രായാധിക്യം വന്ന ഉപ്പാപ്പമാരെ പിതാക്കന്മാരെ തല്ലിച്ചതച്ചടിച്ചു കൊല്ലുന്നു, ബാക്കിയുള്ള യുവാക്കളെ വെടിവെച്ച് വീഴ്ത്തുന്നു. എന്നിട്ട് നമ്മുടെ ജീവനതുല്യം സ്നേഹിക്കുന്ന പെൺമക്കളെ ബലാത്സംഗം ചെയ്യൂ, നമ്മുടെ പാവപ്പെട്ട സഹോദരിമാരെ ക്രൂരമായിട്ട് ബലാത്സംഗം ചെയ്യൂ.
എങ്ങനെയുണ്ട്?
അത് നാളത്തെ സുപ്രഭാതത്തിലായി കൂടുന്നുണ്ടോ? ഇതൊക്കെ നടന്നല്ലേ മറ്റ് സ്റ്റേറ്റുകൾ നമ്മൾ കണ്ടത്. കാശ്മീരിന്റെ അവസ്ഥ എന്താ?
എങ്ങനെയുണ്ട്? ഇന്ത്യൻ ആർമി കശ്മലന്മാരാണ്, കാപാലികന്മാരാണ്, ബലാത്സംഗികളാണ് എന്ന് ഒരു മുസ്ലിം പുരോഹിതൻ തന്റെ സമുദായത്തെ ബോധവൽക്കരണം നടത്തുന്നെങ്കിൽ ഈ രാജ്യത്തിന്റെ അപകടകരമായിട്ടുള്ള പോക്കിനെ കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്ക്. മാധ്യമങ്ങളിൽ കൂടെ ഈ വാർത്ത വൈറലാകുകയും ഒരുപാട് ആളുകൾ ഒപ്പിയെടുക്കുകയും ചെയ്യാൻ സാധ്യതയുള്ള സാഹചര്യമുള്ള ഈ കാലഘട്ടത്തിൽ പോലും ഇങ്ങനെ ഇവർക്ക് പബ്ലിക്കിൽ പ്രസംഗിക്കാൻ കഴിയുന്നെങ്കിൽ ഇവരു മാത്രമുള്ള ക്യാമറ കണ്ണുകളില്ലാത്ത, ഡിജിറ്റൽ രേഖകളൊന്നും റിപ്പോർട്ട് ചെയ്യപ്പെടാത്ത ആലയങ്ങളിൽ ഇവരെന്തായിരിക്കും പറയുന്നത് എന്ന് ഒരു നിമിഷം നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കും. വെറുതെയാണോ നമ്മൾ പറയുന്നത് എന്നെങ്കിലും അറിയാമല്ലോ. അപ്പൊ ഇദ്ദേഹത്തിന്റെ പ്രസംഗങ്ങൾ കേൾക്കുന്ന ഓരോ ആളിനും ഓരോ മുസൽമാനും ഇത് തന്നെയല്ലേ അഭിപ്രായം, അല്ലേ? അപ്പൊ പിന്നെ ഇന്ത്യൻ ആർമിയിലെ ആർക്കെങ്കിലും എന്തെങ്കിലും അപകടമുണ്ടാകുമ്പോൾ ഇവർ ഇമോജിയിട്ട് ആഘോഷിക്കാതെ പിന്നെ എന്ത് ചെയ്യും? ഇന്ത്യയുടെ മോചനം ഇസ്ലാമിലൂടെ.